Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. babari masjid പൊളിച്ചെടുത്ത് ഒരു രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. ഇന്ത്യയിലെ നൂറുകണക്കിന് ഹിന്ദു വിശ്വാസികൾ അഭിമാനവും സന്തോഷം കൊണ്ട് നിറഞ്ഞൊരു ദിവസമാണ്. ഒരിക്കൽ പോലും അവരിൽ ഒരാൾക്കും ഇതൊരു babari masjid എന്നൊരു വിശ്വാസികളുടെ ഒരു പള്ളി പൊളിച്ചൊരു സ്ഥലത്ത് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് എന്നൊരു ഖേദമൊന്നുമില്ല. കാരണം നൂറ്റാണ്ടുകളായിട്ട് അവർ ആദരിച്ചിരുന്ന, ആരാധിച്ചിരുന്ന ഒരു രാമൻ, ഒരു അയോധ്യ, ആ ഭാഗത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത് അത് അവരുടെ സ്ഥലമാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും അയോധ്യയിൽ 16-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 15-ാം നൂറ്റാണ്ടിൽ ഈ ഒരു പള്ളി നിർമ്മിക്കുമ്പോൾ ആ സമയത്ത് അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. അതിനു മുൻപും ഇത്തരം വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളുടെ ആളുകളായിരുന്നു അവിടെ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ അവർ വിശ്വസിക്കുന്നത് ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് ഒരു babari masjid ഉണ്ടായത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, 500 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒരു പള്ളി തകർത്തു. ആ പള്ളി തകർത്തത് കൊണ്ട് തന്നെ ഒരു കുറ്റബോധമൊന്നുമില്ല. ഇന്ന് അവർ നൂറ്റാണ്ടുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഇന്ന് സാധ്യമായിട്ട്, അതായത് രാമന്റെ ഒരു കുഞ്ഞു രാമൻക്ക് ഒരു ക്ഷേത്രം പണിതു. 11 ദിവസത്തെ വ്രതത്തിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് വ്രതം നിർത്തി. എന്നിട്ട് അവിടെ ഒരു വിഗ്രഹമൊക്കെ സ്ഥാപിച്ച് ഒരു ക്ഷേത്രമായി ഇനി ആളുകൾക്കത് കാണാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ VIP-കളും രാഷ്ട്രീയ നേതാക്കന്മാരും ചാനലുകളും സിനിമക്കാരുമൊക്കെ ആഘോഷത്തോടെ അതിൽ പങ്കെടുത്തത്. നമ്മുടെ നാട്ടിൽ നിന്ന് മോഹൻലാലിന് ക്ഷണം ഉണ്ടായിരുന്നെങ്കിലും ഈ അടുത്ത് മോഹൻലാൽ ഒരു സിനിമ റിലീസാവാനുള്ളത് കൊണ്ട് വെറുതെ പണി എരന്ന് വാങ്ങണ്ടെന്ന് കരുതിയിട്ട് മൂപ്പര് പോയിട്ടില്ല. പലരും പോയി, പലരും ആശീർവാദങ്ങൾ പറഞ്ഞു. അമിതാഭ് ബച്ചനൊക്കെ അവിടെ വീട് തന്നെ വാങ്ങി. പല മറ്റേ എന്താ പറയുക സീരിയൽ താരങ്ങളുമൊക്കെ തങ്ങളുടെ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇതിനോട് വളരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതിനോടൊപ്പം 2022 കോടതി വിധി വന്നപ്പോൾ, ഒരു 2020 കോടതി വിധി വന്നപ്പോൾ ഒരു 5.5 ഏക്കർ സ്ഥലം പള്ളിക്ക് വേണ്ടി കൊടുത്തിരുന്നു. അവിടെ എന്താണ് പള്ളി ഇനിയും ഉയരാത്തത്? ഇവിടെ രാമ ഭജനം ഉയരുമ്പോ മറുഭാഗത്ത് ബാങ്കുവിളി ഉയരണ്ടേ? അപ്പോ ഇതിന് സർക്കാർ ശരിക്കും ഈ പള്ളി ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പള്ളിക്ക് വേണ്ടി 5.5 ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് അതിൻ്റെ ഒരു ഡെപ്പോസിറ്റ് തുക തന്നെ വേണം 12 കോടി രൂപ. ഇതിനകം പിരിഞ്ഞു കിട്ടിയത് വെറും 49 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. കോടതി വിധി വന്നു, അതിനനുസരിച്ച് അവിടെ അമ്പലമുണ്ടാക്കി ആഘോഷങ്ങളായി. സിനിമാ താരങ്ങളടക്കം എല്ലാവരും, എൻ്റെ കോളേജിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോലും പറഞ്ഞത് അവിടെ സ്ഥാപിച്ച ആ ഒരു പ്രാണപ്രതിഷ്ഠ നടത്തിയ വിഗ്രഹത്തിൻ്റെ കണ്ണിലെ തേജസ് കണ്ടില്ലേ, അവരൊക്കെ എന്തുമാത്രം ഹാപ്പിനെസ് ആണ്. നമ്മളിങ്ങനെ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പേഴ്സണലി വളരെ വലിയ വിഷമമുണ്ട് ഒരു പള്ളി പോയതിൽ. അങ്ങനെ എന്തുമാത്രം പള്ളികൾ നഷ്ടപ്പെട്ടു പോകുന്നു പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട്. അതിൽ വിട്ടേക്ക. പകരം നമുക്ക് കിട്ടിയ പള്ളി പുനഃസ്ഥാപിക്കാൻ, അവിടെ നിന്ന് ബാങ്ക് വിളി ഉയരാൻ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക, ഇത് ചിന്തിക്കുക. ഞാൻ പ്രാക്ടിക്കലായിട്ട് കാര്യം പറഞ്ഞതാ. ഇതിനോട് നിങ്ങൾക്ക് എന്നോട് വിരോധമോ വിദ്വേഷമോ മതപരമായിട്ട് ഒരു നിരക്കുള്ള വിയോജിപ്പുകളൊന്നും വേണ്ട.
യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അടുത്ത സമീപനത്തിലേക്ക് കടക്കുക. അവിടെ പള്ളി ഉയരാൻ നമ്മുടെ കയ്യിൽ പണമില്ല. അത്ര വലിയ ദാരിദ്ര്യത്തിലുള്ളവരാണോ മുസ്ലിങ്ങൾ? നമുക്കിടയിലും ഉണ്ടല്ലോ കോടീശ്വരന്മാർ. സർക്കാർ ഏതായാലും തയ്യാറല്ല. നമുക്ക് തന്ന പ്രദേശം പോലും കെട്ടിടം നിർമ്മിക്കാൻ പറ്റാത്തോടത്താണ് 5.5 ഏക്കർ സ്ഥലം കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വേറെ കഥ. അതിലും അത് പറയുന്നതിന് മുമ്പ് രണ്ട് നമ്മുടെ നാട്ടിലെ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കെട്ടുറപ്പുള്ള രണ്ട് മതസംഘടനകൾ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് AP സമസ്തയും EK സമസ്തയുമാണ്. അതിൻ്റെ പോഷക സംഘടനകളുമാണ്. ഈ രണ്ട് സമസ്തകളും ഒന്നിച്ചൊന്ന് തീരുമാനിച്ചാൽ അവിടെ വളരെ കുറഞ്ഞ വർഷം കൊണ്ട് അവരാഗ്രഹിക്കുന്ന പോലെ പള്ളിയും സാമൂഹിക കിച്ചണും ഹോസ്പിറ്റൽ അടങ്ങുന്ന ഒരു വലിയ സമുച്ചയം ഉണ്ടാക്കാൻ കഴിയും. മിനാരങ്ങളുള്ള ഒരു പള്ളി. അങ്ങനെ ഒരു പള്ളി വേഗത്തിൽ ഉയരട്ടെ. മറുഭാഗത്ത് 25 കിലോമീറ്റർ അപ്പുറത്തുള്ള അയോധ്യയിൽ രാമഭജനം ഉയരുമ്പോൾ ഇവിടെ 5 നേരം ബാങ്ക് വിളി ഉയരട്ടെ. നമ്മൾ സുജൂദ് ചെയ്യേണ്ടത് ഇനി പുതിയൊരു സ്ഥലത്താണ്. ഇമോഷണലി ആയിട്ട് വൈകാരികമായി ചിന്തിക്കുന്നതിന് പകരം വിവേകപൂർവ്വം നമ്മൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുക. പക്ഷെ ആ പള്ളി ഉയരാൻ സമ്മതിക്കാത്തതിൻ്റെ പിന്നിൽ ചില കഥകളുണ്ട്. ആ കഥകൾ നമ്മൾ അറിയണം.
ഇവിടെ നേരത്തെ ക്ഷേത്രമുണ്ടായി, പക്ഷേ ഒപ്പം പള്ളിയുണ്ടായില്ല. ഇതാരുടെ പരാജയമാണ്? ഭരണഘടനയുടെ ധാർമ്മികതയുടെ ഒരു പരാജയമാണ്. ഒരു പക്ഷെ വേണമെങ്കിൽ കോടതിക്ക് പോലും നിർദ്ദേശം മുന്നോട്ട് വെക്കായിരുന്നു, രണ്ടും ഒന്നിച്ചുണ്ടാക്കണം എന്നുള്ളത്. കാരണം ഒന്ന് പൊളിച്ചിട്ടാണല്ലോ മറ്റത് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് സംഭവിച്ചില്ല. സുപ്രീം കോടതി വിധിയിൽ പറയുന്ന തർക്കഭൂമിയിൽ കേന്ദ്ര സർക്കാർ രൂപീകരിക്കുന്ന ട്രസ്റ്റിന് ഒരു ക്ഷേത്രം പണിയാമെന്നാണ്. ഈ പള്ളി പണിയാനായിട്ട് സുന്നി വഖഫ് ബോർഡിന് തർക്കഭൂമിക്ക് പുറത്തൊരു 5.5 ഏക്കർ സ്ഥലവും കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ കൊടുക്കുകയും വേണമെന്നും പറഞ്ഞിരുന്നു. വിധി വന്ന ദിവസം തൊട്ട് 3 മാസത്തിനുള്ളിൽ കേന്ദ്രം ആവശ്യമായ പദ്ധതി തയ്യാറാക്കണമെന്നായിരുന്നു കോടതിയുടെ വിധി. ഇതിന്റെ പരിണത ഫലമായാണ് 4 വർഷം കൊണ്ട് രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പക്ഷെ ഇതെങ്ങനെ സാധിച്ചു? വിധി വന്ന് 4 വർഷം കൊണ്ട് ക്ഷേത്രം നിർമ്മിച്ച് ഇന്നിതാ പ്രാണപ്രതിഷ്ഠയായി. അവിടുത്തെ നിർമ്മാണം പൂർത്തിയായതിനു മുൻപ് തന്നെ ഒരു കൊച്ചു രാമൻ അവിടെ പ്രതിഷ്ഠിച്ചു. പക്ഷെ പള്ളിയുടെ ഭാഗം ഇപ്പോഴും കാട് പിടിച്ച് കിടക്കാണ്. അയോധ്യാവിധി വരും മുമ്പ് തന്നെ ക്ഷേത്ര നിർമ്മാണത്തിനുള്ള വലിയ തയ്യാറെടുപ്പുകൾ ബന്ധപ്പെട്ടവർ തുടങ്ങിയത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ വർഷം കൊണ്ട് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഈ രീതിയിലേക്കെങ്കിലും ആയത്. ആ ഒരു പദ്ധതി പ്രകാരം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നേറിയത്. അതുകൊണ്ടാണ് രാമന്റെ പേരിലെ ക്ഷേത്രം അടുത്ത് വരുന്ന ദേശീയ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ യാഥാർത്ഥ്യമായത്. എല്ലാവരുടെയും കണ്ണ് അടുത്ത അധികാരത്തിൽ മാത്രമാണ്. പക്ഷെ പള്ളിയുടെ കാര്യത്തിൽ ഒന്നും സംഭവിച്ചില്ല. പള്ളിയുടെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ പോലും നടന്നു എന്നുള്ളതാണ്. ഈ കോടതി വിധി വന്ന ശേഷം ഉത്തർപ്രദേശിലെ സംസ്ഥാന സർക്കാർ ക്ഷേത്രസ്ഥലത്ത് നിന്ന് 25 കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു 5 ഏക്കർ ഭൂമി പള്ളിക്കായിട്ട് കണ്ടെത്തിയിട്ട് വഖഫ് ബോർഡിന് നൽകിയത്. അങ്ങനെ സുന്നി വഖഫ് ബോർഡിന് 4 വർഷത്തിനിപ്പുറം കഴിഞ്ഞിട്ടും അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇടക്ക് വെച്ച് പള്ളിയുടെ നിർമ്മാണം Waqf board Indo Islamic cultural federation എന്നൊരു വിഭാഗത്തെ ഏൽപ്പിച്ചു. പള്ളിയുടെ രൂപരേഖ തയ്യാറാക്കിയിട്ട് പ്രാദേശിക ഭരണകൂടത്തിൽ നിന്നും അനുമതി വാങ്ങാൻ പോലും അവർക്കിതുവരെ സാധിച്ചിട്ടില്ല.
ഈ രാമക്ഷേത്രത്തിന്റെ പൂർത്തീകരണത്തിൽ മാത്രമായിരുന്നു സർക്കാരിന്റെ ശ്രദ്ധ. പള്ളിക്കായിട്ട് അനുവദിച്ച ഭൂമി വലിയൊരു കൃഷിയിടമാണ് ശരിക്ക്. അതിനാൽ കെട്ടിട നിർമ്മാണത്തിനായുള്ള അനുവാദം പോലും കിട്ടിയിട്ടില്ല. പല വകുപ്പുകളും പല രീതിയിൽ അനുവാദം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇത് ഞാൻ പറയുന്നതല്ല, the wire എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സുന്നി വഖഫ് ബോർഡ് പള്ളിക്കായിട്ട് സ്ഥലമേറ്റെടുക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അവരെ കിട്ടിയപാടാണ് വാങ്ങി. അവിടെ നിർമ്മാണം നടക്കാൻ പറ്റുന്ന സ്ഥലമാണ്, ഇതൊന്നും ഉണ്ടായില്ല. കാരണം അവർക്ക് അമ്പലം മാത്രമാണ് വേണ്ടിയിരുന്നുള്ളൂ. പണമില്ലായ്മയാണ് കാര്യങ്ങൾ മുന്നേറാത്തതിന് കാരണമായിട്ട് കേൾക്കുന്നത്. നമ്മുടെ രാജ്യത്ത് എത്രയോ ആളുകളുണ്ട് ബാബരി മസ്ജിദിന് വേണ്ടി കരയുന്ന ആളുകൾ. ഇനി അത് യാഥാർത്ഥ്യമാവില്ല. അവിടെ ഇനി ഒരു സുജൂദ് ചെയ്യണമെങ്കിൽ പകരം ഒരു പള്ളി നിർമ്മിക്കപ്പെടണം. അതിനായിട്ട് ഫണ്ട് കൊടുക്കലാണ് ഇനി വേണ്ടത്. അതാണ് പരിഹാരം. ചില സർക്കാർ വകുപ്പുകൾ ആവശ്യപ്പെട്ട സെക്യൂരിറ്റി ഡിപ്പോസിറ്റുകൾ കൊടുക്കുവാൻ പോലും ഈ ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫെഡറേഷന് സാധിച്ചിട്ടില്ല. എന്തൊരു നാണക്കേടാണ് ഇത്രയും കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ട് 12 കോടിയാണത്ര സെക്യൂരിറ്റി തുകയായിട്ട് ആവശ്യപ്പെട്ടത്. എന്തായാലും പള്ളി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടക്കുന്നു പോലുമില്ല. പള്ളിക്കായിട്ട് കണ്ടെത്തിയ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. പിരിഞ്ഞു കിട്ടിയത് വെറും 49 ലക്ഷം രൂപ മാത്രമാണ്. പണമില്ലാത്തത് കൊണ്ട് പള്ളിയോടൊപ്പം പ്ലാൻ ചെയ്തിരുന്ന ആശുപത്രി, ലൈബ്രറി, മ്യൂസിയം എന്നിവയെല്ലാം പ്ലാനിൽ നിന്നും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചിരുന്നു. പള്ളിയുടെ ആർക്കിടെക്ചറിനെ സംബന്ധിച്ചും സമുദായത്തിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ. ഒരു പള്ളിയുടെ രൂപത്തിലല്ല ഇതിന്റെ നിർമ്മാണങ്ങൾ വരുന്നത്. ഒരു babari masjid രൂപത്തിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അത് പാടില്ല, അത് അംഗീകരിക്കില്ല എന്ന രീതിയിലാണ് സർക്കാർ. babari masjid വിധിയിൽ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ ശരിക്കും അസംതൃപ്തരാണ്. പുതിയ പള്ളി എന്ന ആശയത്തിലേക്ക് എത്താൻ ഇപ്പോഴും ഇന്ത്യയിലെ വളരെ വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇതുകൊണ്ടൊക്കെ തന്നെ ആവാം സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സുന്നി വഖഫ് ബോർഡ് ഇക്കാര്യത്തിൽ സഹകരിക്കാൻ മടിക്കുന്നത്. 300 കോടിയാണ് പള്ളിക്കായിട്ട് വേണ്ടി വരിക എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അതിനൊന്നും പിരിഞ്ഞു കിട്ടിയിട്ടുമില്ല. പക്ഷേ ഈ പള്ളി നിർമ്മാണം നടക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. ഒരു പുരാതന ക്ഷേത്രം തകർത്താണോ 1528 ബാബർ എന്ന ചക്രവർത്തി പള്ളി നിർമ്മിച്ചതെന്ന കാര്യത്തിൽ ഒരു കോടതിക്കും അറിയില്ല. പക്ഷെ ആർക്കും തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല. അതോ ആ ഭാഗങ്ങളൊക്കെ ശരിക്കും ബുദ്ധമത കേന്ദ്രമായിരുന്നു. ബാബർ പള്ളി നിർമ്മിക്കുന്ന കാലത്ത് അവിടെ ഭൂരിഭാഗം ജനങ്ങൾ മുസ്ലിങ്ങളായിരുന്നു. പള്ളി നിർമ്മിച്ച കാലത്ത് അതൊരു ക്ഷേത്രസ്ഥലമാണെന്ന് ആരും തർക്കിച്ചൊരു രേഖകളില്ല. ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം തർക്കത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് പോലും 1857 ശിപായി ലഹളയ്ക്ക് ശേഷമാണ്. ഹിന്ദു മുസ്ലിം ഭിന്നിപ്പ് ബ്രിട്ടീഷ് ഭരണകൂടത്തിനൊരു ആയുധമായിരുന്നല്ലോ. 1949 ഡിസംബർ മാസം 22 വരെ മുസ്ലിമീങ്ങൾ ആരാധന നടത്തുന്നൊരു പള്ളിയാണിത്. അന്ന് രാത്രിയിലാണ് അവിടെ KK Nair എന്നൊരു ആലപ്പുഴക്കാരൻ നേതൃത്വത്തിൽ ഒരു രാമന്റെ വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നത്. അതുവരെ ആരാധന നടന്നിരുന്നൊരു പള്ളി അന്നോടുകൂടി പൂട്ടി. ആ പൂട്ടിയതിനു ശേഷം കാട് പിടിച്ച് കിടക്കുന്ന ഒരു പള്ളിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. 992 ഡിസംബർ 6-ന് അയോധ്യയിലെ ബാബരി പള്ളി തകർക്കപ്പെട്ടു. ഇതിലാർക്കും തർക്കമില്ല. ആ തകർക്കപ്പെട്ട പള്ളിയുടെ മുകളിലാണ് ഈ ക്ഷേത്രം. ഒരു വേദന പോലും ആർക്കും ഇല്ലല്ലോ. വലിയ ആഘോഷമായിട്ട് രാജ്യം കൊണ്ടാടുകയാണ്. നിസ്സഹായരാണ് മതേതര വിശ്വാസികൾ. ഏതായാലും ബാബർ ചക്രവർത്തിയുടെ വിൽപത്രത്തിലെ ചില വരികൾ അവസാന കാലത്ത് മകന് വേണ്ടി മകനോട് പറഞ്ഞ കാര്യങ്ങളാണ്. ശരിക്കും ഓർക്കുക, എങ്ങനെയാണ് ബാബറിന്റെ ലൈഫ് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും. ബാബർ സ്വന്തം മകനോട് പറഞ്ഞ വാക്കുകളാണ്. അതിങ്ങനെയാണത്: മോനെ, വിവിധ മതത്തിൽപ്പെട്ട ജനങ്ങളാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. മതപരമായ പക്ഷപാതം നിന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. എല്ലാ ജനങ്ങളുടെയും മതഭാവങ്ങളെയും ആചാരങ്ങളെയും സശ്രദ്ധം മാനിക്കണം. ആരുടെയും ആരാധനാലയങ്ങൾ നശിപ്പിക്കരുത്. എപ്പോഴും നീതിയെ ആദരിക്കുകയും സ്നേഹിക്കുകയും വേണം. ഇസ്ലാം മത പ്രചരണത്തിന് മറ്റായുധങ്ങളെക്കാൾ നല്ലത് സ്നേഹമാണ് എന്ന് ഓർക്കണം. നിന്റെ പ്രജകളുടെ വൈവിധ്യത്തെ നീ ഋതുഭേദങ്ങളെപ്പോലെ കാണണം. അതിൽ രാഷ്ട്രീയത്തിൻ്റെ ഭേദങ്ങൾ ഉണ്ടാവരുത് എന്ന് പറഞ്ഞ ഒരു ബാബർ ചക്രവർത്തി അമ്പലം പൊളിച്ച് ഒരു പള്ളി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഏതായാലും മോദിയുടെ കാലത്ത് ആ രാമ ഭജനയോടൊപ്പം ഒരിക്കലും ബാബരി മസ്ജിദിൻ്റെ പകരം നിർമ്മിക്കേണ്ട പള്ളിയിൽ നിന്ന് ഒരു ബാങ്ക് വിളി ഉയരില്ല എന്ന് വേദനയോടെ തിരിച്ചറിയാം.
നമ്മുടെ നാട് ഒരു രാമജന്മഭൂമിയായിട്ട്, ഒരു രാമരാജ്യമായിട്ട് മാറുന്നോ എന്ന് സംശയമുണ്ട്. കാരണം ഇവിടെ എന്തു ഭരണഘടന, ഒരു മതത്തിൻ്റെ ആഘോഷങ്ങൾ ഒരു മതത്തിൻ്റെ മാത്രം രാജ്യമായിട്ട് മാറുന്ന ദയനീയമായൊരു കാഴ്ച. ഏതായാലും എല്ലാം നല്ലതിനാവട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം, ആശംസിക്കാം, പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് രാമഭജന ഉയരുന്നതോടൊപ്പം മറ്റേ പള്ളിയിൽ ബാങ്കുവിളി കൂടി ഇരുന്നതാണ് നമ്മളിനി കാത്തിരിക്കേണ്ടതും പ്രതീക്ഷിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.